കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കുന്നത് വരെ പ്രക്ഷോഭം തുടരുമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപ്പറമ്പ് പറഞ്ഞു.
ജാഥ നയിക്കും ജാഥാ നായകൻ, ജാഥ നയിക്കും ജാഥാ നായകൻ. മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖിന്, മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖിന്.
മുഴുവൻ സാമൂഹിക വിഭാഗങ്ങളുടെയും സാമൂഹിക, സാമ്പത്തിക, തൊഴിൽ, വിദ്യാഭ്യാസ, അധികാര മേഖലകളിലെ പ്രാതിനിധ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും രാജ്യത്തെ പൊതുവിഭവങ്ങളുടെ വിതരണം ശരിയായ രീതിയിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനും ജാതി സെൻസസ് നടപ്പിലാക്കിയേ പറ്റൂ എന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപ്പറമ്പ് പറഞ്ഞു. മങ്കട മണ്ഡലത്തിൽ 3 ദിവസമായി മങ്കട മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് മക്കരപ്പറമ്പ് നയിച്ച പ്രക്ഷോഭജാഥയുടെ സമാപന സമ്മേളനം കൂട്ടിലങ്ങാടിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് സാമൂഹികാധികാരവും വിഭവാധികാരവും ആരാണ് കൈയടക്കി വെച്ചിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യത്തെ പുറത്തുവിടാൻ ഭരണകൂടം തയ്യാറാകാത്തതുകൊണ്ടാണ് ജാതി സെൻസസ് എന്ന ആവശ്യത്തെ അവർ നിരന്തരം നിരാകരിക്കുന്നത്. സംവരണം അർഹരായ ആളുകളിലേക്കെത്തണമെന്നും വിഭവങ്ങളും അധികാരവും സമൂഹത്തിലെ വ്യത്യസ്ത ജാതി വിഭാഗങ്ങൾക്കിടയിൽ തുല്യമായി വിതരണം ചെയ്യപ്പെടണമെന്നുമുള്ള രാഷ്ട്രീയ നിലപാട് സിപിഎമ്മിനുണ്ടെങ്കിൽ ജാതി സെൻസസ് നടപ്പിലാക്കാൻ അവർ തയ്യാറാകണം. ജാതി സെൻസസിന്റെ കാര്യത്തിൽ ബിജെപിയുടെ അതേ നിലപാട് തന്നെയാണോ അവർക്കെന്ന് സിപിഎം വ്യക്തമാക്കേണ്ടതുണ്ട്. കേരളത്തിൽ ഈ ആവശ്യം ശക്തമായി ഉന്നയിക്കാൻ എന്തുകൊണ്ട് കോൺഗ്രസ് തയ്യാറാകുന്നില്ല എന്നും അദ്ദേഹം ചോദിച്ചു. നിലവിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് 1% പോലും പ്രാതിനിധ്യം ഈ മേഖലയിലില്ല എന്ന് പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടി. 1958-ലെ സുപ്രീം കോടതി വിധിയിൽ മാനേജ്മെന്റ് വിദ്യാലയങ്ങളിലെ നിയമനങ്ങൾ പിഎസ്സി വഴിയാക്കുന്നതിന് നിയമ തടസ്സമില്ല എന്ന് വിധിയുണ്ടായിട്ടും പിന്നീട് ഭരിച്ച ഇടത് വലത് സർക്കാരുകൾ ജാതി മേധാവിത്വ ശക്തികൾക്ക് വഴങ്ങുകയാണ് ചെയ്തത്. രാജ്യത്തെ വിദ്യാഭ്യാസ, അധികാര, സാമൂഹിക രംഗങ്ങളിൽ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും പ്രാതിനിധ്യമാണ് നീതി. അതിനെ അട്ടിമറിക്കുന്ന ഏത് നീക്കവും പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം സെക്രട്ടറി സി.എച്ച്. സലാം അധ്യക്ഷത വഹിച്ചു. എഫ്ഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട്, പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷമീമ സക്കീർ, പാർട്ടി മണ്ഡലം പ്രസിഡന്റ് കെ.പി. ഫാറൂഖ്, പാർട്ടി ജില്ലാ സമിതി അംഗം സി.എച്ച്. മുഖ്യമുദ്ദീൻ, കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്ത് standing committee chairman VK. Jalal, ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ഷബീബ ഹമീദ്, ഫ്രറ്റേണിറ്റി മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ നബീൽ അമീൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി നാസർ മാസ്റ്റർ സ്വാഗതവും മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ഡാനിഷ് മങ്കട നന്ദിയും പറഞ്ഞു.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.